പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, പ്ലസ് ടുവിൻ്റെ റിസൾട്ട് നിങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണെന്നറിയാം. അപ്പോൾ റിസൾട്ട് എന്നാണ് വരുന്നതെന്നും അതുപോലെ റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. പ്ലസ് ടു എക്സാമിൻ്റെ വാല്യുവേഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്ലസ് ടു കൊമേഴ്സിൻ്റെയും അതുപോലെ സയൻസിൻ്റെയും VHSCയുടെയും ഒക്കെ വാല്യുവേഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ചില വിഷയങ്ങളുടെയൊക്കെ വാല്യുവേഷൻ പൂർത്തിയായിട്ടുണ്ട്. മറ്റു വിഷയങ്ങളുടെ വാല്യുവേഷൻ കൂടി നടന്നു കഴിഞ്ഞാൽ തന്നെ റിസൾട്ട് ഉടൻ തന്നെ പബ്ലിഷ് ചെയ്യും. SSLCയുടെ റിസൾട്ട് മെയ് 15-ന് പ്രസിദ്ധീകരിക്കുമെന്നാണ് വെബ്സൈറ്റിൽ പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ വർഷം SSLCയുടെ റിസൾട്ട് മെയ് 19-നും പ്ലസ് ടുവിൻ്റെ റിസൾട്ട് മെയ് 25-നുമാണ് ഉണ്ടായിരുന്നത്. ഈ വർഷം പ്ലസ് ടുവിൻ്റെ റിസൾട്ട് പ്രസിദ്ധീകരിക്കുക മെയ് 20-നാണെന്നാണ് ഈ വെബ്സൈറ്റിൽ പറയുന്നത്. അപ്പോൾ മെയ് 20-ന് തന്നെ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് പ്രസിദ്ധീകരിക്കുമെന്ന് വിശ്വസിക്കാം. റിസൾട്ട് പബ്ലിഷ് ചെയ്തതിന് ശേഷം ഇവിടെ കൊടുത്തിട്ടുള്ള വെബ്സൈറ്റിൽ നിങ്ങൾക്ക് റിസൾട്ട് ചെക്ക് ചെയ്യാവുന്നതാണ്. രജിസ്റ്റർ നമ്പർ കൊടുക്കുക, അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക, എന്നിട്ട് സബ്മിറ്റ് ചെയ്യുക. നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് കൂടി എടുത്തു വയ്ക്കുക. അപ്പോൾ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്.